Summer in Bethlehem പക്ഷേ സിയാദിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയ പ്രോജക്റ്റുമല്ല. ഞാനത് തമിഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതേ കഥ ഒരു തമിഴ് പ്രൊഡ്യൂസർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി അതിൻ്റെ ലൊക്കേഷൻസ് കണ്ടു. അപ്പോൾ ലൊക്കേഷൻസ് കാണാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അന്ന് നമ്മളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സിയാദിൻ്റെ മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ആ ഒരു തീരുന്ന സമയത്താണ് രഞ്ജിത്താണ്, എം രഞ്ജിത്താണ് ഇപ്പോഴത്തെ നമ്മുടെ തുടരും സിനിമയുടെ പ്രൊഡ്യൂസറാണ്. എം രഞ്ജിത്താണ് അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ആയിരുന്ന സിയാദിൻ്റെ കൂടെയും എൻ്റെ തമിഴ് പടത്തിൻ്റെയും രഞ്ജിത്ത് തന്നെയായിരുന്നു. രഞ്ജിത്ത് അപ്പോൾ ഞാനും രഞ്ജിത്തും കൂടെ ഊട്ടിയിൽ ഈ തമിഴ് പടത്തിൻ്റെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ ഈ കഥ രഞ്ജിത്ത് പ്രൊഡക്ഷൻ മാനേജറുടെ കഥ പറയണമല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോണ വഴിക്ക് ഞാൻ കഥ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു.